നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
പൊന്നാനിയിൽ പോലീസിനെ വെട്ടിച്ച് കടന്ന ലഹരി മാഫിയ സംഘത്തെ പോലീസ് പിന്തുടർന്ന് പിടികൂടി. ഇവർ സഞ്ചരിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തു. പൊന്നാനിയിൽ പൊലീസ് സംഘത്തെ വെട്ടിച്ച് കടന്നു കളഞ്ഞ ലഹരി കടത്ത് സംഘത്തെ പോലീസ് പിന്തുടർന്ന് പിടികൂടി. ഇവർ സഞ്ചരിച്ച കാറും പോലീസ് പിടിച്ചെടുത്തു. നാലു പ്രതികളിൽ രണ്ടുപേരെയാണ് പോലീസ് പിടികൂടിയത്. മുഖ്യപ്രതി കൊളത്തേരി സാദിഖിന്റെ കാറും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പൊന്നാനിയിലും വെളിയങ്കോട് പ്രദേശങ്ങളിലും ആഡംബര കാറിൽ രാസലഹരി വിൽപ്പന നടത്തുന്ന സംഘമാണ് പിടിയിലായത്. പോലീസിനെ കണ്ട് സംഘം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വാഹനമിടിപ്പിച്ച് എസ്ഐക്ക് പരിക്കേറ്റിരുന്നു. വെളിയങ്കോട് സ്വദേശി ഫിറോസ്, പൊന്നാനി സ്വദേശി മുഹമ്മദ് നിസാമുദ്ദീൻ എന്നിവരെയാണ് പോലീസ് പിന്തുടർന്ന് പിടികൂടിയത്. ഇവർ ഓടിച്ച കാറും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.